ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമസ്കാരം. സ്പിരിച്വൽ വേൾഡിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ ടോപ്പിക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ സ്നേഹിക്കുന്ന ഈ വ്യക്തിയുടെ മനസ്സിൽ ഇപ്പോൾ നിങ്ങളെപ്പറ്റി ഉള്ള ചിന്ത എന്താണ് എന്നുള്ളതാണ്. അവർക്ക് നിങ്ങളിലേക്ക് വരാൻ ഉദ്ദേശമുണ്ടോ എന്നുള്ളതാണ്. അവർക്ക് എന്തെങ്കിലും മാറ്റം സംഭവിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ് ഇവിടെ നോക്കാൻ പോകുന്നത്. ഓർക്കുക, ഈ റീഡിംഗ് ജനറലാണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. ഫസ്റ്റിൽ ഡെത്താണ് വന്നിരിക്കുന്നത്. The Emperor, the Devil, Four of Sword, Six of Pentacles, the World, Five of Cups, the Lovers, Temperance, King of Pentacles. Bottom of the deck വന്നിരിക്കുന്നത് നയൻ ഓഫ് സോഡിൻ്റെ എനർജിയാണ്. നയൻ ഓഫ് സോഡിൻ്റെ എനർജി വരുന്നത് എങ്ങനെയാണ്? ഒരുപാട് ഒരുപാട് വിഷമത്തിലാണ്ടിരിക്കുന്ന എനർജിയാണ്. അതായത് നിങ്ങളിപ്പോൾ നോ കോണ്ടാക്റ്റ് അവസ്ഥയിലാണ്, വെറുതെ അതും ഇതുമൊക്കെ പറഞ്ഞിട്ട് വഴക്കിട്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ അങ്ങനെ പോകുമ്പോൾ ഒരാൾ ഒരാളിനെ വിട്ടുപോയി. ഇവിടെ കണ്ടില്ലേ, വിട്ടുപോയി, ഫൈവ് ഓഫ് കപ്സ് വന്നിരിക്കുന്നു. അപ്പോൾ ഇത് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ നിങ്ങളിപ്പോൾ ഒറ്റയ്ക്കായി എന്നുള്ള ചിന്തയിലാണ് കഴിയുന്നത് എന്ന് മനസ്സിലാക്കുക. അവർ നിങ്ങളെപ്പറ്റി ചിന്തിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ അവർക്കിവിടെ ഒരുപാട് സംഭവങ്ങൾ നടന്നിട്ടുണ്ട്. അവരുടെ ജീവിതത്തിൽ ഡെത്ത് തന്നെ സംഭവിച്ചിട്ടുണ്ട്. കാരണം നിങ്ങളിവിടെ വളരെയധികം സ്മൂത്തായിട്ട് നിങ്ങളുടെ ഒരു സ്നേഹബന്ധം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്നതാണ്. കാരണം ഇവിടെ ലവേഴ്സ് വന്നിട്ടുണ്ട്, കണ്ടില്ലേ? ഈ ഒരു കണക്ഷനായിരുന്നു നിങ്ങൾക്ക് മുൻപേ ഉണ്ടായിരുന്നത്. പക്ഷേ ഇവിടെ അധികകാലം ഇത് കഴിയാൻ ഈ ഒരു എനർജി സമ്മതിച്ചില്ല. കണ്ടില്ലേ? ഈ ഒരു എനർജി നിങ്ങളെ ഇതുപോലെ കഴിയാൻ നിങ്ങളെ ഈ ഒരു എനർജി സമ്മതിച്ചില്ല. കണ്ടില്ലേ? ഇതേപോലെ കഴിയാൻ നിങ്ങളെ ഈ എനർജി സമ്മതിച്ചില്ല. ഡബിൾ എനർജിയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു എനർജി നിങ്ങളെ അതിന് സമ്മതിക്കാത്തത് കൊണ്ട് തന്നെ നിങ്ങളെന്താണ് ഇവിടെ സെപ്പറേഷനിലായി, നിങ്ങൾ ഒറ്റയ്ക്കായി പോയിരിക്കുന്നു. ഡെത്ത് സംഭവിച്ചിരിക്കുന്നു. കണ്ടില്ലേ? ഇവിടെ ഡെത്ത് സംഭവിച്ചിരിക്കുന്നു. ഡെത്ത് എന്ന് പറയുമ്പോഴെന്താണ്? ഒരു നിശ്ചലാവസ്ഥയാണ് ഇവിടെ. കണ്ടില്ലേ? നിങ്ങൾക്ക് മുന്നോട്ട് നീങ്ങാൻ കഴിയാത്ത ഒരവസ്ഥ. പഴയ ആ സ്നേഹബന്ധത്തെ മുന്നോട്ട് അതുപോലെ നീക്കി കൊണ്ടുപോകാൻ നിങ്ങളെ കൊണ്ട് ഇവിടെ കഴിഞ്ഞില്ല. അത് കാരണം എന്താണ്? നിങ്ങളിവിടെ സെപ്പറേഷനിലായി, നിങ്ങളിവിടെ ഒറ്റയ്ക്കായി പോയി എന്നാണ് കാണുന്നത്. അവരും അതേ അവസ്ഥയിൽ തന്നെ കഴിയുന്നു. മനസ്സിലായോ? അപ്പോൾ അവരതേ അവസ്ഥയിൽ കഴിയുമ്പോൾ അവരവിടെ അധികമായിട്ട് ഓവർ തിങ്കിങ്ങിലാണ്. അതേ അവസ്ഥയിൽ വന്നു കഴിഞ്ഞപ്പോൾ അവർക്ക് മറ്റെന്തെങ്കിലുമൊക്കെ ഫ്രണ്ട്ഷിപ്പോ അല്ലെങ്കിൽ മറ്റ് പലരും സ്നേഹം കൂടാൻ വന്നിട്ടുണ്ട് അവരോട്.
ഇവിടെ സെപ്പറേഷൻ നടന്നു കഴിഞ്ഞപ്പോൾ നിങ്ങൾ തമ്മിലുള്ള ഈ ഒരു അവസ്ഥയിൽ ഇവിടെ കുറച്ച് സെപ്പറേഷൻ വന്നു. അവർ ഇവിടെ എന്താണ്, ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ അവർക്ക് ഇതിനിടയിൽ വന്നു കഴിഞ്ഞു. ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ വന്നപ്പോഴാണ് നിങ്ങൾ തമ്മിൽ ഇവിടെ നിശ്ചലാവസ്ഥയിലായത്. നിങ്ങൾ തമ്മിലുള്ള സ്നേഹം ഇവിടെ ഇല്ലാതെയായത്. ഇല്ലാതെയായില്ല, സ്നേഹം ഇല്ലാതെയാവുന്നില്ല ഒരിക്കലും. നിങ്ങളൊരു സെപ്പറേഷനിലായി. മനസ്സിലായോ? പഴയതുപോലെ ആ സ്നേഹം പ്രകടിപ്പിക്കാൻ നിങ്ങളെ കൊണ്ട് അല്ലെങ്കിൽ അവരെ കൊണ്ട് കഴിയുന്നില്ല. അവർക്ക് നിങ്ങളോടത് പ്രകടിപ്പിക്കാൻ കഴിയുന്നില്ല. അവരവിടെ എന്താണ്, ഒറ്റയായിപ്പോയി. അവരവിടെ ഒറ്റയാവുന്നു, നിങ്ങളും ഇവിടെ ഒറ്റയായി. മനസ്സിലായോ? അപ്പോൾ അവരെങ്ങനെയെങ്കിലും കുറച്ച് കാലം കൂടെ മുന്നോട്ട് ഈ ഒരു അവസ്ഥയിൽ, തേർഡ് പാർട്ടി സിറ്റുവേഷൻ്റെ അവസ്ഥയിൽ അവർ സന്തോഷമായിട്ട് കുറച്ച് കാലം പോയി. കുറച്ച് നാൾ മാത്രമേ അവർക്കതിന് കഴിഞ്ഞുള്ളൂ. കാരണം ഇവിടെ ഈ ഒരു ഡബിൾ എനർജി സമ്മതിച്ചില്ല. ഈ ഒരു നെഗറ്റീവ് എനർജി ഇതിനിടയിൽ വന്നത് കാരണം നിങ്ങളെ തമ്മിൽ ഇവിടെ അകറ്റി, രണ്ടുപേരെയും രണ്ടാക്കി കഴിഞ്ഞു. ഒന്നായിരുന്ന നിങ്ങളെ രണ്ടാക്കി തീർത്തിരിക്കുന്നത് എന്താണ്? ഈ ഒരു നെഗറ്റീവ് എനർജിയാണ് എന്ന് കാണുന്നുണ്ട്. അതിലൂടെയാണ് നിങ്ങളിവിടെ ഒറ്റയായി പോയത്, അല്ലെങ്കിൽ അവരും ഒറ്റയായിപ്പോയി. പക്ഷെ പിന്നീട് എന്താണ് സംഭവിച്ചത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ വീണ്ടും ഒരുപാട് ഒരുപാട് ഓവർ തിങ്കിങ്ങിലായിപ്പോയി. തേർഡ് പാർട്ടിയുമായിട്ട് അധികം നാൾ അവർക്ക് മുന്നോട്ട് പോകാനും കഴിഞ്ഞില്ല. അധികം നാൾ അവർക്കത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞില്ല. കണ്ടില്ലേ, നിങ്ങളെക്കാളും കൂടുതലായിട്ട് മറ്റൊരാളിനെ കൂടെ ഇവിടെ കരുതുന്നുണ്ട്. അവരുടെ മുൻപിൽ മറ്റൊരാൾ കൂടെ ഇവിടെ വന്നു കഴിഞ്ഞു. അപ്പോൾ ഈ ഒരു എനർജിയിൽ അവർക്ക് ഒരുപാട് കാലം നിൽക്കാൻ സാധിച്ചില്ല. അപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ അങ്ങനെ ആയിപ്പോയി എന്നാണ് ഇവിടെ കാണുന്നത്. അത് ആ ഒരു തൽക്കാലത്തെ എനർജി മാത്രമാണ് ഒരു തേർഡ് പാർട്ടിയോടൊപ്പം കഴിഞ്ഞാൽ പറ്റിയത്. ആ ഒരു തേർഡ് പാർട്ടി അവരിൽ ചെലുത്തിയ ഒരുപാട് ഒരുപാട് സമ്മർദ്ദങ്ങൾ നിമിത്തം ഇവിടെ മാനസിക സമ്മർദ്ദം അനുഭവിക്കുകയാണ് അവർ. ഇവിടെ ഫോർ ഓഫ് സോഡിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. അവരൊരുപാട് മാനസിക സമ്മർദ്ദങ്ങളിൽ അകപ്പെട്ടു പോയിരിക്കുന്നു. അല്ലാതെ ഓവറായിട്ട് തിങ്ക് ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നു നിങ്ങളെപ്പറ്റി. എന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. കാരണം ഇതിനിടയിൽ വന്ന ആ ഒരു ബ്ലാക്ക് മാജിക് എനർജി ആവാം, അത് വല്ലാത്തൊരു എനർജി, പൈശാചികമായൊരു എനർജി നിങ്ങൾക്കിടയിൽ ഇവിടെ വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ തമ്മിൽ മുൻപുണ്ടായിരുന്ന ആ ഒരു സ്നേഹത്തിൽ നിന്നും രണ്ടുപേരും രണ്ട് തരമായി കഴിഞ്ഞിരിക്കുന്നു. എന്നാൽ ഇടയ്ക്കിടെ നിങ്ങളോടുള്ള സ്നേഹം അവരുടെ മനസ്സിൽ ഉണ്ട് താനും. പക്ഷേ പെട്ടെന്നൊന്ന് കോണ്ടാക്റ്റിലേക്ക് വരാൻ അവരെ കൊണ്ട് സാധിച്ചില്ല. വീണ്ടും അവർ ഇവിടെ ഓവർ തിങ്കിങ്ങിലേക്ക് പോയി കഴിഞ്ഞിരിക്കുന്നു. കൂടുതൽ കൂടുതൽ നിങ്ങളെക്കുറിച്ച് ആഴത്തിലുള്ള ചിന്തകളിലൂടെ അവർ ഓരോ ദിവസവും തള്ളി നീക്കിയിരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. മനസ്സിലായോ? കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തേർഡ് പാർട്ടിയുടെ ശക്തി നിമിത്തമാണ് അവർ അത്രമാത്രം അവർ കഴിഞ്ഞത്, അത്ര നാൾ കഴിഞ്ഞത് എന്ന് വേണമെങ്കിൽ പറയാം. അവിടെ നിന്നും പിന്നീടാണ് നിങ്ങളെ പറ്റിയുള്ള ചിന്തകൾ വരുന്നത്.
കാരണം അത്രയും നാൾ ഇതൊരു ദൈവനിശ്ചയമായിരിക്കാം നിങ്ങൾക്കിടയിൽ ഇങ്ങനെ ഒരു സെപ്പറേഷൻ വരണം എന്നുള്ളത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിവിടെ ട്വിൻ ഫ്ലെയിം കണക്ഷൻ അല്ലെങ്കിൽ സോൾമേറ്റ് കണക്ഷൻ ഉള്ള ആൾക്കാരായിരുന്നു. അപ്പോൾ ഇത് നേരത്തെ തന്നെ നിങ്ങളുടെ സോൾ കോൺട്രാക്റ്റിൽ സൈൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവാം നിങ്ങൾ നേരത്തെ തന്നെ. മനസ്സിലായി? നിങ്ങൾക്ക് ഇങ്ങനെ സംഭവിക്കണം, നിങ്ങളിങ്ങനെ ഒന്ന് ചേരേണ്ടവരാണ് എന്നൊക്കെ നിങ്ങൾ ഇതിനകത്ത് മുൻപേ തന്നെ സൈൻ ചെയ്ത് വെച്ചിരുന്ന ആൾക്കാരാവാം. അതുകൊണ്ട് തന്നെയാണ് വേർപിരിവ് അല്ലെങ്കിൽ വേർപാട് നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് മാനസിക സമ്മർദ്ദങ്ങളെ തന്നത്, ഒരുപാട് ഒരുപാട് ദുഃഖങ്ങളെ ദുരിതങ്ങളെ ഒക്കെ തന്ന് മാറ്റി നിർത്തിയിരുന്നത്. വീണ്ടും നിങ്ങൾ ഒന്ന് ചേരും, ചേരാതിരിക്കില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു എനർജിയാണ് നിങ്ങൾക്കുള്ളത് ഇവിടെ. കണ്ടില്ലേ, ദൈവാനുഗ്രഹത്തോടു കൂടിയ എനർജി, പ്രോസ്പെറിറ്റി, അബണ്ടൻസ് ഒക്കെ ധാരാളമായിട്ട് വന്നുകൊണ്ടിരുന്ന എനർജിയാണിത്. അപ്പോൾ നിങ്ങളിവിടെ ഒന്ന് ചേരാതിരിക്കില്ല, വീണ്ടും നിങ്ങളിലേക്ക് വരണം, നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ വീണ്ടും ഒന്ന് ചേരണം. കണ്ടോ ടെമ്പറൻസ് വന്നേക്കുന്നത്, വീണ്ടും റീയൂണിയനാണിവിടെ. വീണ്ടും നിങ്ങളുടെ ഒപ്പം തന്നെ വന്ന് നിങ്ങളുമായി ഒരു കൂടിച്ചേരലിനെ അവർ ഇവിടെ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. അതായത് ഈ ലൈഫ് ഒന്നുകൂടി ബാലൻസ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകണം, ഇല്ലാതെ പറ്റില്ല എന്നുള്ള ഒരു തോന്നൽ അവർക്ക് ഉണ്ടായി. നിങ്ങളെയും കൊണ്ട് ലോകം മുഴുവൻ, വേൾഡാണ് വന്നിരിക്കുന്നത്, ലോകം മുഴുവൻ ചുറ്റിക്കറങ്ങണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. മനസ്സിലായോ? അപ്പോൾ അത്രമാത്രം സന്തോഷം നിങ്ങളുമായി അനുഭവിക്കണമെന്ന് ഇപ്പോൾ അവർ ചിന്തിക്കുന്നുണ്ട്. ഇവിടെ അവരാണെങ്കിലോ ഇവിടെ എംപററുടെ പദവിയിലുള്ളവരാണ്. മനസ്സിലായോ? അതുകൊണ്ട് തന്നെ അവർ കുറച്ച് ഒന്ന് സമൂഹത്തിലൊക്കെ നല്ല വിലയും നിലയുമുണ്ട്, പിന്നെ കുറച്ചൊരു ഈഗോ ഉണ്ട് എന്ന് പറയാതിരിക്കാൻ പറ്റില്ല. കുറച്ചൊക്കെ ഒരു ഈഗോ അവരുടെ ഉള്ളിലുമുണ്ട്. നിങ്ങൾ അങ്ങോട്ട് ചെന്ന് സംസാരിക്കട്ടെ എന്ന് കുറച്ചൊക്കെ ഒന്ന് ചിന്തിക്കുന്ന ആൾക്കാരും കൂടെ ആണ് എന്നിവിടെ കാണുന്നുണ്ട്. എന്തായാലും ഇനി ലൈഫിനൊരു സ്റ്റെബിലിറ്റി വേണം എന്ന് തന്നെയാണ് അവർ ഇവിടെ ആഗ്രഹിക്കുന്നത്. അങ്ങനെ ലൈഫിനൊരു സ്റ്റെബിലിറ്റി വേണം, നിങ്ങൾക്കൊരു കമ്മിറ്റ്മെൻറ്റ് തരണം എന്ന് അവർ ആഗ്രഹിക്കുന്നത്. കണ്ടില്ലേ കിങ് ഓഫ് പെൻറ്റക്കിൾസ് കണ്ടില്ലേ? നിങ്ങളുമായി വീണ്ടും കൂടിച്ചേരണം, നിങ്ങൾക്കൊരു കമ്മിറ്റ്മെൻറ്റ് തരണം, നിങ്ങളുമായി വളരെയധികം സന്തോഷത്തിലൂടെ മുന്നോട്ട് പോകണം എന്ന് അവരിവിടെ അതിയായി ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെയും അതുപോലെ തന്നെയാണ് റീയൂണിയനാണ് ഇവിടെയും വന്നിരിക്കുന്നത്. ഇവിടെ ലവേഴ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ the world കണ്ടില്ലേ, നിങ്ങളുമായി ലോകം മുഴുവൻ ചുറ്റിക്കറങ്ങണം എന്നൊക്കെ അവർ ഒരുപാട് ആഗ്രഹിക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇതൊക്കെയാണ് അവരിപ്പോൾ അവരുടെ മനസ്സിൽ നിങ്ങളെപ്പറ്റി ചിന്തിച്ചുകൊണ്ടേയിരിക്കുന്ന എനർജി എന്ന് പറയുന്നത്. അപ്പോൾ ഈ റീഡിങ് ഇതൊക്കെയാണ് ഇന്നത്തെ ഈ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കല്ലേ, ഉപേക്ഷ വിചാരിക്കല്ലേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.